യു പിയിലെ റായ്ബറേലി മണ്ഡലത്തിൽ നിന്നുള്ള എം പിയായാണ് അൻപത്തിനാല് വയസ്സുള്ള രാഹുൽ ഗാന്ധി ലോക്സഭയിൽ സത്യപ്രതിജ്ഞ ചെയ്തത്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായും രാഹുൽ ഗാന്ധിയെ നിയോഗിച്ചതായി കോൺഗ്രസ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ചൊവ്വാഴ്ച രാത്രി നടന്ന ഇന്ത്യ ബ്ലോക്ക് യോഗത്തിലാണ് രാഹുൽ പ്രതിപക്ഷ നേതാവാകാനുള്ള തീരുമാനം ഇന്ത്യ മുന്നണി കൈക്കൊണ്ടത്. തുടർന്ന് കോൺഗ്രസ് പാർലമെന്ററി ബോർഡ് അധ്യക്ഷ സോണിയാഗാന്ധി പ്രോടേം സ്പീക്കർ ഭർതൃഹരി മെഹ്താബിന് കത്തെഴുതുകയും തീരുമാനം അറിയിക്കുകയും ചെയ്തു. ബുധനാഴ്ച രാഹുൽ ഗാന്ധി ലോക്സഭയിലെത്തി ഉത്തരവാദിത്തം ഏറ്റെടുത്തു. സ്പീക്കർ ഓം ബിർളയെ നിയമിച്ചതിന് ശേഷം അദ്ദേഹവും ഔപചാരിക നടപടികളോടെ പ്രതിപക്ഷ നേതാവായി സ്ഥാനമേറ്റു. പ്രതിപക്ഷ നേതാവായി സ്ഥാനം ഏറ്റെടുത്തതോടെ രാഹുൽ ഗാന്ധിക്ക് ഇപ്പോൾ ക്യാബിനറ്റ് മന്ത്രി പദവി ലഭിച്ചിരിക്കുകയാണ്. ഇത് പ്രോട്ടോകോൾ ലിസ്റ്റിലെ അദ്ദേഹത്തിന്റെ സ്ഥാനം വർദ്ധിപ്പിക്കുകയും അദ്ദേഹം പ്രതിപക്ഷ സഖ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെന്ന സ്വാഭാവിക മത്സരാർത്ഥിയായി മാറുകയും ചെയ്തു. രണ്ടര പതിറ്റാണ്ടിലേറെ നീണ്ട രാഷ്ട്രീയ ജീവിതത്തിൽ രാഹുൽ ഗാന്ധി വഹിക്കുന്ന ആദ്യ ഭരണഘടനാ പദവിയാണിത്. അഞ്ചാം തവണയാണ് രാഹുൽ എം പിയാകുന്നത്. ചൊവ്വാഴ്ച ഭരണഘടനയുടെ പകർപ്പ് കയ്യിൽ പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം എം പിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. ഇത്തവണത്തെ പൊതു തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ വയനാട്ടിലും ഉത്തർപ്രദേശിലെ റായ്ബറേലിയിലും രാഹുൽ ഗാന്ധി മത്സരിച്ച് വിജയിച്ചെങ്കിലും വയനാട് സീറ്റ് രാജിവച്ചിരുന്നു. വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയിരിക്കെ രാഹുലിന്റെ സഹോദരി പ്രിയങ്ക ഗാന്ധി അവിടെ മത്സരിക്കുമെന്നുള്ള തീരുമാനവും ഉറപ്പായി കഴിഞ്ഞു. രണ്ടായിരത്തി നാലിൽ രാഷ്ട്രീയത്തിലിറങ്ങിയ രാഹുൽ ഗാന്ധി ആദ്യമായി ഉത്തർപ്രദേശിലെ അമേഠിയിൽ നിന്ന് വിജയിച്ചു. മൂന്ന് തവണ അമേഠിയിൽ നിന്ന് അദ്ദേഹം വിജയിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ വയനാട്ടിൽ നിന്ന് അദ്ദേഹം വിജയിച്ചു എങ്കിലും അമേഠിയിൽ രാഹുൽ ഗാന്ധി തോൽവി ഏറ്റുവാങ്ങുകയായിരുന്നു. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിന് എന്തൊക്കെ അവകാശങ്ങളാണ് ലഭിക്കുന്നത്? ലോക്സഭയിലെയും രാജ്യസഭയിലെയും പ്രതിപക്ഷ നേതാക്കൾക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് നിയമപരമായ അംഗീകാരം ലഭിക്കുന്നത്. പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനം ഭരണഘടനയിലില്ല, പാർലമെന്ററി ചട്ടത്തിലാണ് പരാമർശിച്ചിരിക്കുന്നത്. ഭരണഘടനാ പദവികളിലേക്ക് നിയമനങ്ങൾ നടക്കുമ്പോൾ അതിൽ പ്രതിപക്ഷ നേതാവിന് പങ്കുണ്ട്. അതായത് ഇപ്പോൾ അത്തരത്തിലുള്ള നിയമനങ്ങൾ നടന്നാൽ അതിൽ രാഹുൽ ഗാന്ധിക്കും പങ്കുണ്ടാകും എന്ന സാരം. Lokpal, C B I director, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ, Central Vigilance Commissioner, Central Information Commissioner, N H R C തലവൻ, പ്രതിപക്ഷ നേതാക്കൾ എന്നിവരെ തിരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട സമിതികളിൽ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രാഹുൽ ഗാന്ധി അംഗമായിരിക്കും. അവരുടെ നിയമനത്തിനായുള്ള പാനലുകളിൽ അംഗമായി അദ്ദേഹം മാറും. ഈ നിയമനങ്ങൾ നടക്കുമ്പോഴെല്ലാം പ്രധാനമന്ത്രിയും അംഗങ്ങളും ഇരിക്കുന്ന അതേ മേശയിലാണ് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുൽ ഗാന്ധി ഇനി ഇരിക്കുക. ഈ നിയമനങ്ങളുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളിൽ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രാഹുൽ ഗാന്ധിയുടെ സമ്മതവും പ്രധാനമന്ത്രി വാങ്ങേണ്ടി വരും. കാരണം പ്രതിപക്ഷ നേതാവിൻ്റെ അഭിപ്രായവും ഉപദേശവും പ്രധാനമാണ്. സർക്കാരിൻ്റെ സാമ്പത്തിക തീരുമാനങ്ങൾ തുടർച്ചയായി അവലോകനം ചെയ്യാനും സർക്കാരിൻ്റെ തീരുമാനങ്ങളെക്കുറിച്ച് പ്രതികരിക്കാനും രാഹുലിന് കഴിയും. സർക്കാരിൻ്റെ എല്ലാ ചെലവുകളും പരിശോധിക്കുന്ന പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ തലവനാവുകയും അവ അവലോകനം ചെയ്ത ശേഷം അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്യുന്നത് ഇനി രാഹുൽ ഗാന്ധിയായിരിക്കും. ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ പാർലമെന്റിന്റെ പ്രധാന കമ്മിറ്റികളിൽ ചേരാനും രാഹുൽ ഗാന്ധിക്ക് അവകാശമുണ്ടായിരിക്കും. സർക്കാരിന്റെ പ്രവർത്തനം തുടർച്ചയായി അവലോകനം ചെയ്യാനുള്ള അവകാശവും പ്രതിപക്ഷ നേതാവിനാണ്.
ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുൽ ഗാന്ധിക്ക് ഇനി എന്തൊക്കെ സൗകര്യങ്ങളാണ് ലഭിക്കുന്നതെന്ന് നോക്കാം. ഒരു ക്യാബിനറ്റ് മന്ത്രിക്ക് തുല്യമായ റാങ്ക് പ്രതിപക്ഷ നേതാവിന്, അതായത് രാഹുൽ ഗാന്ധിക്ക് ലഭിക്കും. സർക്കാർ വകയായി പൂർണ്ണമായും സജ്ജീകരിച്ച ഒരു ബംഗ്ലാവും പാർലമെന്റിൽ ഒരു ഓഫീസും ഇനി രാഹുൽ ഗാന്ധിക്ക് സ്വന്തമാകും. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിന്റെ സുരക്ഷ അതിപ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഇനി മുതൽ ഉയർന്ന തലത്തിലുള്ള സുരക്ഷയായിരിക്കും ലഭിക്കുന്നത്. വിമാനത്തിൽ സൗജന്യമായി സഞ്ചരിക്കാം. അതുപോലെ തന്നെ ട്രെയിനിലുള്ള യാത്രകളും രാഹുൽ ഗാന്ധിക്ക് ഇനി സൗജന്യമായിരിക്കും. പ്രതിപക്ഷ നേതാവിന് പൂർണ്ണമായും സജ്ജീകരിച്ച വാഹനം സർക്കാർ വിട്ടുനിൽക്കും. യാത്രാ അലവൻസും ലഭിക്കും. പ്രതിമാസം ലഭിക്കുന്ന ഹോസ്പിറ്റാലിറ്റി അലവൻസ്, രാജ്യത്തിനകത്ത് ഓരോ വർഷവും നാൽപ്പത്തെട്ടിലധികം യാത്രകൾക്കുള്ള യാത്രാ അലവൻസുകൾ, ടെലിഫോൺ, സെക്രട്ടേറിയൽ സഹായം, മെഡിക്കൽ സൗകര്യങ്ങൾ എന്നിവയെല്ലാം പ്രതിപക്ഷ നേതാവിന്, അതായത് രാഹുൽ ഗാന്ധിക്ക് ഇനി മുതലുണ്ടാകും. പ്രതിമാസ ശമ്പളവും അലവൻസുകളും ചേർത്ത് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഇനി രാഹുൽ ഗാന്ധിക്ക് ലഭിക്കുക. ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ പ്രധാന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാമോ? ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രവർത്തനം സ്വാഭാവികമായും സഭാ നേതാവിൻ്റെ പ്രവർത്തനത്തിന് വിപരീതമായിരിക്കും. ഈ ഉത്തരവാദിത്തം സഭയിൽ വളരെ പ്രാധാന്യത്തോടെ കണക്കാക്കപ്പെടുകയും ചെയ്യും. ഒരു ജനാധിപത്യ സർക്കാരിൻ്റെ അനിവാര്യ ഘടകമാണ് പ്രതിപക്ഷം. പ്രതിപക്ഷത്തു നിന്ന് ഫലപ്രദമായ വിമർശനം ഉയരേണ്ടത് ജനാധിപത്യ രീതിയിൽ അത്യാവശ്യമാണ്. അതിനാൽ പാർലമെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊന്ന് പ്രതിപക്ഷമാണെന്ന് പറയുന്നതിൽ തെറ്റില്ല. ഭരണം നടത്തുന്നത് ഭരണകക്ഷിയാണ്, പ്രതിപക്ഷം വിമർശനവും. അതുകൊണ്ട് തന്നെ ഇരുവർക്കും കടമകളും അവകാശങ്ങളുമുണ്ട്. സഭയിൽ സർക്കാരിനെയും മന്ത്രിമാരെയും വിമർശനങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നത് പ്രതിപക്ഷത്തിന്റെ പണിയാണ്. തെറ്റായ സഭാ നേതൃത്വത്തെ പ്രതിപക്ഷം ചോദ്യം ചെയ്യുകയും അതിനെ ശക്തിയായി എതിർക്കുകയും ചെയ്യുക എന്നതാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാന ദൗത്യം. പ്രതിപക്ഷവും സർക്കാരും ഒരുപോലെ സമവായത്തോടെ പ്രവർത്തിക്കണമെന്നുള്ളതാണ് രീതി. പരസ്പര സഹിഷ്ണുത ഇല്ലെങ്കിൽ പാർലമെന്ററി ജനാധിപത്യം എന്ന പ്രക്രിയ തകരുമെന്നുള്ളതുകൂടി ഓർക്കണം. ഇത് മൂന്നാം തവണയാണ് ഗാന്ധി കുടുംബത്തിലെ ഒരാൾ ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവിന്റെ റോളിലെത്തുന്നത്. ഇതിനു മുൻപ് സോണിയാഗാന്ധിയും രാജീവ് ഗാന്ധിയും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിന്റെ ചുമതല വഹിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഒക്ടോബർ പതിമൂന്ന് മുതൽ രണ്ടായിരത്തി നാല് ഫെബ്രുവരി ആറ് വരെ സോണിയാഗാന്ധി പ്രതിപക്ഷ നേതാവിന്റെ ചുമതല വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ഡിസംബർ പതിനെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബർ ഇരുപത്തിനാല് വരെ രാജീവ് ഗാന്ധി പ്രതിപക്ഷ നേതാവായിരുന്നു. ചൊവ്വാഴ്ച രാത്രി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയുടെ വസതിയിൽ നടന്ന ഇന്ത്യ മുന്നണിയുടെ പ്രധാന നേതാക്കളുടെ യോഗത്തിലാണ് രാഹുൽ ഗാന്ധിയെ പ്രതിപക്ഷ നേതാവായി നിയമിക്കുന്നത് സംബന്ധിച്ച തീരുമാനം പ്രഖ്യാപിച്ചത്. കോൺഗ്രസ് പാർട്ടിയുടെ തീരുമാനം സംബന്ധിച്ച് സി പി പി അധ്യക്ഷ സോണിയാഗാന്ധി പ്രോടേം സ്പീക്കർക്ക് കത്തെഴുതിയതായി A I C C organisation general secretary K C Venugopal പറഞ്ഞു. പതിനെട്ടാം ലോക്സഭയിൽ ജനങ്ങളുടെ ശബ്ദം ലോക്സഭയിൽ പ്രതിഫലിക്കുമെന്നും രാഹുൽ ഗാന്ധി അവരുടെ ശബ്ദമായി മാറുമെന്നും കോൺഗ്രസ് അധ്യക്ഷൻ ഖാർഗെ പറഞ്ഞു. കന്യാകുമാരി മുതൽ കാശ്മീർ വരെയും മണിപ്പൂർ മുതൽ മഹാരാഷ്ട്ര വരെയും രാഹുൽ രാജ്യം മുഴുവൻ പര്യടനം നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി ജനങ്ങളുടെ ശബ്ദമായി ഉയരുമെന്നും അദ്ദേഹം പറഞ്ഞു.
അതേസമയം പത്ത് വർഷത്തിന് ശേഷമാണ് കോൺഗ്രസിന് പ്രതിപക്ഷ നേതാവ് സ്ഥാനം ലഭിച്ചത്. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊൻപതിലും പ്രതിപക്ഷ നേതാവിന് അവകാശവാദം ഉന്നയിക്കാൻ കോൺഗ്രസിന് മതിയായ എം പിമാരില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ലോക്സഭയിലെ അംഗസംഖ്യ ഇരട്ടിയായി. രണ്ടായിരത്തി പത്തൊൻപതിൽ കോൺഗ്രസ് അമ്പത്തിരണ്ട് സീറ്റുകൾ നേടിയിരുന്നു. തൊണ്ണൂറ്റൊമ്പത് സീറ്റുകളാണ് ഇത്തവണ നേടിയത്. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് നാൽപ്പത്തിനാല് സീറ്റുകൾ മാത്രമാണ് നേടാനായത്. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊൻപതിലും ബി ജെ പിക്ക് ശേഷം ഏറ്റവും വലിയ രണ്ടാമത്തെ കക്ഷിയായിട്ടും കോൺഗ്രസിന് പ്രതിപക്ഷ കക്ഷിയെന്ന അംഗീകാരം നേടാനായില്ല. യഥാർത്ഥത്തിൽ പത്ത് ശതമാനത്തിൽ താഴെ സീറ്റുകളുള്ള ഒരു പാർട്ടിക്ക് അധോസഭയിലെ പ്രതിപക്ഷ നേതാവ് സ്ഥാനം അവകാശപ്പെടാൻ കഴിയില്ല എന്ന ചട്ടം നിലനിൽക്കുന്നതിനാലാണ് ആ ഒരു സ്ഥിതിവിശേഷമുണ്ടായത്.